ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ആരും ഇത് ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്യാത്തവർ എന്തായാലും ട്രൈ ചെയ്യുക. ഇത് ഇത്രയും അടിപൊളിയാണെന്ന് പറയാൻ കാരണം ഞാൻ ഈ ഒരു വോയിസ് കൊടുക്കുന്നത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഓരോ ദിവസം കഴിയും തോറും എൻ്റെ സ്കിൻ ടോൺ അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഗ്ലോ ഫേസിൽ വന്നതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ ഒരു ക്രീമും ഫേസിൽ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഇത്രയും അടിപൊളിയാണെന്ന് പറയാൻ കാരണം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്കിതിന് വേണ്ടത് നമ്മൾ ദോശയ്ക്ക് അരയ്ക്കുന്നില്ലേ, അപ്പം എന്താണ് പച്ചരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് ദോശയ്ക്ക് അരയ്ക്കാൻ വെക്കില്ലേ, അതുപോലെ ദോശയ്ക്കിടുക. അപ്പോൾ നമ്മൾ എത്രയാണോ ഉഴുന്നെടുക്കുന്നത് അതേ അളവിൽ റാഗി മുത്താറി എടുക്കുക കേട്ടോ. നമുക്കത് കഴിക്കാനും നല്ലതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതേ അളവിൽ മുത്താറി എടുക്കുക. പിന്നെ ഞാൻ ഒരു കുറച്ച് ഒരു പിഞ്ച് ഉലുവ ഇടുന്നുണ്ട്. അപ്പോൾ ഇത് എന്താണ് രാവിലെ വെള്ളത്തിലിട്ട് കുതിർ എന്താണ് നല്ലോണം പോലെ കുതിർന്നിട്ട് വൈകുന്നേരം അരച്ച് വെച്ച് പിറ്റേന്നാകുമ്പോഴത്തേക്ക് പിറ്റേന്ന് രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ലപോലെ എന്താണ് പുളിച്ച് വരുമല്ലോ. അപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൽ ഈസ്റ്റ് ഇടുമെന്ന്. ഇതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ദോശമാവിൽ ഈസ്റ്റ് ഇടില്ല കേട്ടോ. ഇടുന്നവരുണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. എന്തായാലും ഈസ്റ്റ് ഇട്ടിട്ടല്ല ഇത് പൊന്തി വരുന്നത്. അത് ഓട്ടോമാറ്റിക്കലി അതിനൊരു ചൂട് കിട്ടുമ്പോൾ ദോശമാവ് പൊന്തി വരും കേട്ടോ. അപ്പോൾ അതാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പിടുന്നതിന് മുൻപ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഈ ഒരു ഇതാണ് നമ്മളിന്ന് ഫേസിലിടുന്നത്. അതിന് മുൻപ് ഫേസ് നല്ലപോലെ കഴുകുക, ഫേസിൽ ഇടുക. ഒരു പതിനഞ്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പം ഫേസ് നല്ലപോലെ ഡ്രൈ ആവും. അപ്പോൾ നിങ്ങൾക്കത് വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. കളയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് തണുത്ത വെള്ളം എടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ ചെറിയൊരു ചൂടുവെള്ളം എടുത്തിട്ട് കഴുകി കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫേസിൽ പിമ്പിൾസും പിമ്പിൾസ് വന്നു പോയ മാർക്സൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ തണുത്ത വെള്ളമാണ് എടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ നല്ലൊരു വെള്ളം വെച്ച് ഓവർ സ്ക്രബ് ഓവറായിട്ട് അധികം റബ്ബ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഈ ഉഴുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറൽ എക്സ്ഫോളിയേറ്റർ ഉണ്ട്, ഇതിൽ അടങ്ങിയിരിക്കുന്ന നാച്ചുറൽ എൻസൈം. അപ്പോൾ ഇതൊക്കെ ഒരു നാച്ചുറൽ എക്സ്ഫോളിയേറ്ററാണ്. അത് ഓവറായിട്ട് നമ്മൾ അതിങ്ങനെ സ്ക്രബ് ചെയ്യേണ്ട റബ്ബ് ചെയ്യേണ്ട കാര്യമില്ല. അത് ഓട്ടോമാറ്റിക്കലി എന്താണ് എക്സ്ഫോളിയേറ്റ് ചെയ്ത് കളഞ്ഞോളൂ കേട്ടോ നമ്മുടെ ഡെഡ് സ്കിൻ സെൽസിനെയൊക്കെ. പിന്നെ ഈ റൈസിലെന്ന് പറഞ്ഞാൽ റൈസിൽ എന്തുണ്ട്, നിയാസിൻ ഉണ്ട്, ആൻറ്റി ഓക്സിഡൻറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്കിന്ന് നല്ല ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമുക്ക് ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നല്ലൊരു ഗ്ലോ തരും. ഇൻസ്റ്റൻ്റ് എന്ന് പറയുമ്പം പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോവുമൊന്നുമില്ല. അതിൻ്റെ ഒരു അനുഭവം എനിക്കുള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ സ്കിന്ന് പിറ്റേന്നാകുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഇമ്പ്രൂവ് ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. നിങ്ങൾക്കൊരു കല്യാണത്തിന് പോകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അന്നിടണമെന്നില്ല, തലേന്ന് ഇട്ടാലും മതി കേട്ടോ. തലേന്ന് ഇട്ടിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്, അടിപൊളിയാണ്. പിന്നെ നമ്മുടെ റാഗി റാഗിയിൽ ഫിനോളിക് ആസിഡും ആൻറ്റി ഓക്സിഡൻ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ആൻറ്റി ഏജിങ്ങിന് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്കിത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇത് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ വീട്ടിൽ എന്തായാലും ദോശ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഈ ഒരു ഇതൊന്ന് ഫേസിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫേസിലുണ്ടാവുന്ന ഫൈൻ ലൈൻസൊക്കെ കുറയ്ക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ എന്താണ്, നിങ്ങൾക്ക്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്, നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ, നിങ്ങൾ ട്രൈ ചെയ്യുന്നെങ്കിൽ സെൻസിറ്റീവ് സ്കിന്നൊക്കെ ആണെങ്കിൽ പാച്ച് ടെസ്റ്റ് ചെയ്യുക. പിന്നെ അലർജി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, എല്ലാത്തിനോടും അലർജിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ കയ്യിലൊക്കെ കഴുത്തിലൊക്കെ ഒന്ന് ഇട്ട് നോക്കി ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ഇടുക കേട്ടോ. ഇനി ആക്റ്റീവായിട്ടുള്ള ആക്നീസൊക്കെ ഉണ്ടെങ്കിൽ, നല്ലപോലെ പിമ്പിൾസൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് ഇട ഇട ആ ടൈമിൽ ഇടണ്ട കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.